വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ബാലികയുടെ കുടുംബത്തിന് KPCC നിയമസഹായം നൽകും. ഇന്ന് രാവിലെ വീട്ടിലെത്തിയ പ്രസിഡന്റ് k sudhakaran കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഈ ഉറപ്പു നൽകി. പിണറായിയുടെ ഭരണത്തിൽ നീതി ലഭിക്കില്ലെന്നും കേസ് CBI അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹൈക്കോടതിയിലെ നിയമവിദഗ്ധരുമായാണ് KPCC president എത്തിയത്. VP Sajeendran, M Liju, CP Mathew, Roy K Paulose തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു.
ഇവിടുത്തെ ഒരു ഇടതുപക്ഷ സർക്കാരുമായി ബന്ധപ്പെടുന്ന ഒരേജൻസിയിൽ നിന്നും ഈ കേസിൻ്റെ അകത്ത് ന്യായമായ ഒരു വിധി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. സ്വാധീനിക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആ സ്വാധീനം ഒഴിവാക്കാൻ ഒരു കാരണവശാലും ഈ സംസ്ഥാന സർക്കാരിനും അതിൻ്റെ ഏജൻസികൾക്കും സ്വാധീനിക്കാൻ സാധിക്കാത്തൊരു അന്വേഷണ ഏജൻസി, CBI പോലുള്ളൊരു അന്വേഷണ ഏജൻസിയെ കൊണ്ട് ഈ കേസ് അന്വേഷിക്കണമെന്നതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുള്ള നീക്കവുമായിട്ടാണ് കേരള പ്രദേശ് congress കമ്മിറ്റി മുമ്പോട്ട് പോകുന്നത്. ഈ കുടുംബത്തിന് എല്ലാ തലത്തിലുമുള്ള സഹായം കേരള പ്രദേശ് congress കമ്മിറ്റി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ അക്ഷരം പ്രതി പാലിക്കും. ഇവിടെ അത് പരിശോധിക്കാനും ഇവരെ കാര്യങ്ങൾ നേരിട്ടറിയാനും ഇവിടെ പാർട്ടിയുടെ ഒരു ഉപസമിതിയെ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഉപസമിതി ഇവരുമായി ദൈനംദിനം ബന്ധപ്പെടും. എന്തു പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇടപെടാൻ സദാ ജാഗരൂകരായി കാത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ ഒരു നേതൃനിര ഈ നിയോജക മണ്ഡലത്തിലുണ്ട്, ഈ ജില്ലയിലുണ്ട് എന്നുകൂടെ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.
News desk, Keralakaumudi.